സംസ്ഥാനത്ത് കാലവർഷം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ ആരംഭിച്ചു. കല്ലൂർ പുഴ കരകവിഞ്ഞൊഴുകി. കനത്ത കാറ്റും മഴയും ഉണ്ടായതോടെ മരങ്ങളൊടിഞ്ഞു വീണ് പലയിടത്തും ഗതാഗത തടസ്സമുണ്ടായി. പുഴ കരകവിഞ്ഞതോടെ കല്ലൂർ പുഴങ്കുനി ആദിവാസിയൂരിലെ ജനങ്ങളെ ഒഴിപ്പിച്ചു. കല്ലൂർ സ്കൂളിലേക്കാണ് ഇവരെ മാറ്റിയത്. പനമരത്ത് പാടങ്ങളിൽ വെള്ളം കയറി. ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലും കനത്ത മഴ തന്നെയാണ് പെയ്യുന്നത്. ജൂൺ ഒന്ന് വരെ തൽസ്ഥിതി തുടരുമെന്നാണ് മുന്നറിയിപ്പ്. കനത്ത മഴ തുടരുന്നതിനാൽ കണ്ണൂർ സർവകലാശാല തിങ്കളാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷകളെല്ലാം മാറ്റിവെച്ചിരുന്നു. പുതിയ തീയതി പിന്നീട് അറിയിക്കും. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച പതിനൊന്ന് ജില്ലകളിൽ പത്തിടങ്ങളിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാങ്കേതിക സർവകലാശാലയും ഇന്ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചതായി അറിയിച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. അതിനിടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു. ഇതുവരെ ആറു പേർ മഴക്കെടുതിയിൽ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. മരങ്ങൾ കടപുഴകിയും മണ്ണിടിഞ്ഞും വ്യാപക നാശനഷ്ടമുണ്ടായി. കനത്ത മഴവെള്ളപ്പാച്ചിലിൽ പാലങ്ങളും ജനവാസ മേഖലകളും വെള്ളത്തിലായി. മലബാർ മേഖലയിൽ ശക്തമായ മഴയാണ് പുലർച്ചെ മുതൽ ലഭിക്കുന്നത്. തൃശൂർ ഗുരുവായൂർ റെയിൽപാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. തൃശൂർ അമല ആശുപത്രി പരിസരത്ത് നിന്ന മരം റെയിൽവേ ട്രാക്കിലെ വൈദ്യുതി ലൈനിലേക്കാണ് വീണത്. മരം നീക്കാൻ ശ്രമം ആരംഭിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇതിനിടെ വെള്ളക്കെട്ട് കണ്ട് ബ്രേക്ക് ചെയ്ത വാഹനത്തിന് പിന്നാലെ വന്ന കാർ തലകീഴായി മറിഞ്ഞ് കോട്ടയം സ്വദേശിക്ക് പരിക്കേറ്റു. കളമശ്ശേരിയിൽ അപ്പോളോ ജംഗ്ഷനടുത്തുള്ള മേൽപ്പാലത്തിലാണ് സംഭവം. വെള്ളക്കെട്ടിൽ വാഹനം വീഴാതിരിക്കാൻ ബ്രേക്ക് ചെയ്തപ്പോൾ പിന്നാലെ കാറിൽ വരികയായിരുന്ന കോട്ടയം സ്വദേശി ജെയിംസ് കാർ വെട്ടിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിലിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. രാവിലെ അഞ്ച് പതിനഞ്ചിനായിരുന്നു സംഭവം. ആലുവ ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. അതിനിടെ എറണാകുളം മൂവാറ്റുപുഴയിൽ വടക്കേക്കടവിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. വള്ളിക്കട സ്വദേശി ജോബിനെയാണ് ഇന്നലെ രാത്രി കാണാതായത്. കണ്ണൂരിലും വയനാട്ടിലും രാവിലെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. മുത്തങ്ങ മംത മൂലയിൽ റോഡിൽ വെള്ളം കയറി. കല്ലൂർ പുഴയാണ് ഇവിടെ കരകവിഞ്ഞത്. കണ്ണൂരിൽ കുപ്പംപുഴ കരകവിഞ്ഞൊഴുകി. മണിക്കടവ്, ചപ്പാത്ത്, വയത്തൂർ എന്നിവിടങ്ങളിൽ പുഴ കരകവിഞ്ഞ് പാലങ്ങൾ മുങ്ങി. സമീപത്തെ കെട്ടിടങ്ങളിലും വെള്ളം കയറുന്ന സ്ഥിതിയാണ്. കേരളത്തിലുടനീളം അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോഴാണ് അതിതീവ്ര മഴയായി കണക്കാക്കപ്പെടുന്നത്. മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇടുക്കി പാംബ്ല ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം. നിലമ്പൂർ നാടുകാണി ചുരം വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശമുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് വയനാട് സുൽത്താൻ ബത്തേരി താലൂക്കിൽ രണ്ട് ക്യാമ്പുകൾ ആരംഭിച്ചു. നെന്മേനി, ചീരാൽ വില്ലേജുകളിലാണ് ക്യാമ്പുകൾ തുടങ്ങിയത്. രണ്ട് ക്യാമ്പുകളായി ഏഴ് കുടുംബങ്ങളാണുള്ളത്. News desk Keralakaumudi.